നമസ്കാരം, തെക്കൻ തോട്ട്സ്. സമാധി വിഷയത്തിൽ ഏറ്റവും കാതലായ ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മൃത്യുവും സമാധിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. പഞ്ചഭൂതാത്മകമായ ശരീരം ഈ പഞ്ചഭൂതത്തിലേക്ക് തന്നെ ലയിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇതിനുശേഷം ഏറ്റവും കാതലായ ഭാഗമാണ് പഞ്ചഭൂത സമാധി. ജഗദീശ്വരന്റെ നിയന്ത്രണത്തിൽ ഒരു ശരീരത്തിൽ നിന്ന് ആത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുന്ന ആ ഒരു സംവിധാനത്തെ മൃത്യു അല്ലെങ്കിൽ മരണം അല്ലെങ്കിൽ നിര്യാതനായി എന്ന് പറയുമ്പോൾ, ശുദ്ധി ചെയ്ത ആത്മാക്കൾക്ക് ആ ജഗദീശ്വരന്റെ നിയന്ത്രണത്തിന്മേൽ ഒരു സ്വാധീനം ചെലുത്തി തന്റെ ശരീരത്തിൽ നിന്ന് താനാകുന്ന ആത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കുവാൻ വേണ്ടിയുള്ള ആ സമയത്തെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റുകയോ നീട്ടിവെക്കുകയോ തടസ്സം ചെയ്യുകയോ ചെയ്യുന്നതിനെ സമാധി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു ശരീരത്തിൽ നിന്ന് ജീവൻ മുക്തനായാൽ, സമാധിയായാൽ, അതിനുശേഷം ചെയ്യുന്ന സമാധിയിരുത്തൽ ചടങ്ങുകൾ ഉൾപ്പെടെ 5 തരത്തിലുള്ള സമാധിയുണ്ട്. പഞ്ചഭൂതാത്മകമായ സമാധി, പഞ്ചഭൂത സമാധി എന്നാണ് അതിന് പറയുന്നത്. അതിനൊന്നാമത്തത് പൃഥ്വി സമാധിയാണ്. പൃഥ്വി സമാധി നമുക്കറിയാം, നമ്മളൊക്കെ കാണുന്നത് ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോയതിന് ശേഷമാണ് ഈ സമാധിയിരുത്തൽ ചടങ്ങ് നടക്കുന്നത്. നമുക്കറിയാവുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതും അതാണ്. ചതുരത്തിലൊരു കുഴിയെടുത്ത് ആ കുഴിയിൽ കർപ്പൂരവും ഗോമയവും ഭസ്മവും അതേപോലെ തന്നെ അതേപോലെ ചാണകപ്പൊടിയും അങ്ങനെ ഉപ്പ്, അതേപോലെ കുരുമുളക്, മറ്റനേകം വസ്തുക്കൾ, ഇവയൊക്കെ തീനേക്കാൾ ദഹിപ്പിക്കുന്ന, പെട്ടെന്ന് ശരീരം ദഹിപ്പിക്കുന്നവയാണ്. ഇവയൊക്കെ ഇട്ട് മൂടി അതിൽ പത്മാസനത്തിൽ ഈ സമാധി ഇരുത്തേണ്ട ആളിനെ ഇരുത്തി അയാളുടെ ഉച്ചിയിൽ അതല്ലെങ്കിൽ ബ്രഹ്മരന്ധ്രത്തിൽ ഒരു കുഴൽ, അത് ഓടയുടെ കുഴലാകാം, ചിലപ്പോഴൊക്കെ ചിലയിടത്ത് ഈ ചെമ്പിന്റെ കുഴൽ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുഴൽ വെച്ച് മുകളിലേക്ക് ഉയർത്തി വെച്ച് ഈ കുഴി മൂടുന്നു. ശരീരം തീനേക്കാൾ വേഗം ദഹിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന എയർ പുറത്തേക്ക് തള്ളാനാണ് ഈ ഓടക്കുഴൽ അല്ലെങ്കിൽ ചെമ്പിന്റെ കുഴൽ ഉപയോഗിക്കുന്നത്. അത്തരം സമാധികളുടെ മുകളിലാണ് മഹാക്ഷേത്രങ്ങൾ പലതും ഉണ്ടായിട്ടുള്ളത്. പഴനിയിൽ ഒരു സമാധിക്ക് മുകളിലാണ് ക്ഷേത്രം ഇരിക്കുന്നത്. എറണാകുളത്തുണ്ട് അങ്ങനെ ഒരു സമാധിക്ക് മുകളിലുള്ള ക്ഷേത്രം. മഹാഗുരുക്കന്മാരുടെ സമാധിക്ക് മുകളിൽ ഇത്തരം ക്ഷേത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇനി അടുത്തത് പൃഥ്വി സമാധി കഴിഞ്ഞത് ജലസമാധി. ജലസമാധിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, വാരണാസിയിലെ അഭേദാനന്ദ സ്വാമികളുടെ സമാധിയെക്കുറിച്ച്. ശരീരം മുഴുവൻ തുണി ചുറ്റുവാൻ അദ്ദേഹം തന്നെ പറയുകയാണ്. കാല് മുതൽ എന്റെ കണ്ണും വായുമൊഴിച്ച് മുഴുവൻ തുണി ചുറ്റാൻ പറഞ്ഞു. ശിഷ്യന്മാർ അങ്ങനെ ചെയ്തു. ചെയ്തതിന് ശേഷം അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഇനിയുണ്ടോ ചോദിക്കുവാൻ? ഉണ്ടെങ്കിൽ ചോദിച്ചുള്ളൂ, ഞാനതിന് മറുപടി പറയാം. ആരും ഒന്നും ചോദിച്ചില്ല. ശരി, എങ്കിൽ എന്റെ കണ്ണും വായും കൂടെ തുണി ചുറ്റിക്കോളൂ. അതിനുശേഷം എന്നെ കൊണ്ടുപോയി ഗംഗയുടെ മധ്യത്തിൽ കൊണ്ടുപോയി താഴേക്ക് ആഴ്ത്തിക്കളഞ്ഞേക്കാൻ പറഞ്ഞു. അദ്ദേഹം സമാധിയായതിനു ശേഷമുള്ള ശരീരത്തെ ആ തരത്തിൽ ചെയ്തു. പക്ഷേ ആ ശരീരം പിന്നെ ഉയർന്നു വന്നില്ല. അതാണ് സമാധിയും മൃത്യുവും തമ്മിലുള്ള വ്യത്യാസം. സമാധിയായ ശരീരം ആ ഗംഗയുടെ ആഴത്തിൽ വിലയം പ്രാപിക്കും, പിന്നെ അത് ഉയർന്നു വരികയില്ല. ഇതേപോലെ സമാധിയായ ഒരു മഹാപുരുഷൻ്റെ കഥ നമ്മുടെ പുരാണങ്ങളിലുണ്ട്. അത് മറ്റാരുമല്ല, സരയൂ നദിയിൽ സമാധിയായ ശ്രീരാമദേവൻ്റെ സമാധിയാണ്. അദ്ദേഹത്തിൻ്റെ സമാധി പീഠവും സരയൂ നദിയിൽ അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. ഇതാണ് ജലസമാധി. ഇതിന് ശേഷമുള്ളത് അഗ്നിസമാധിയാണ്. ഈ അഗ്നിസമാധി എന്ന് പറയുന്നത് ശരീരത്തിനുള്ളിലൊരു അഗ്നിയുണ്ട്. ആ അഗ്നിയെ ജ്വലിപ്പിച്ചിട്ട് ശരീരം മൊത്തമായി ഭസ്മമായി മാറുന്ന ആ ഒരു സമാധിയാണ്. ഇത്തരം സമാധികൾ നമ്മുടെ തിരുവണ്ണാമലയിൽ വിരൂപാക്ഷ ഗുഹ, അദ്ദേഹം തപസ് ചെയ്ത ആ വിരൂപാക്ഷ ഗുഹയ്ക്ക് താഴെ ഗുഹയിൽ നമശിവായം എന്ന് പറയുന്ന ഒരു മഹാപുരുഷൻ്റെ അഗ്നിസമാധിയുണ്ട്. ആ അഗ്നിസമാധി ഇപ്പോഴും അവിടെയുണ്ട്. ഒരു കുടത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഭസ്മം, ആ ശരീരത്തിൻ്റെ ആ ഭസ്മം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ ആളുകൾ ജീവിക്കുവാനും സാധന ചെയ്യുവാനും ഒക്കെ പോകാറുണ്ട്. ധാരാളം സമാധികൾ അത്തരത്തിൽ തിരുവണ്ണാമലയിൽ തന്നെ ഉണ്ടെന്നാണ് അറിവ്. ഇത്തരത്തിൽ ശരീരത്തിനുള്ളിലെ അഗ്നിയെ ദഹിപ്പിച്ച് അത് ആഷാക്കി മാറ്റുന്ന, ഭസ്മമാക്കി മാറ്റുന്ന ആ അവസ്ഥയാണ് ഈ പറയുന്ന അഗ്നിസമാധി. ഈ അഗ്നിസമാധിയിൽ ശരീരം മാത്രമേ ദഹിക്കുകയുള്ളൂ, വസ്ത്രങ്ങളൊക്കെ അതേപോലെ അവിടെ കിടക്കും. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, യൂറോപ്യൻ രാജ്യത്ത് ഒരു ക്രിസ്ത്യൻ സ്ത്രീ, അവർ സ്ഥിരമായിരുന്ന് അവർ ജപിക്കുമായിരുന്നു. ക്രിസ്തു മതത്തിൻ്റെ ഫോളോവറായിട്ടുള്ള ഒരു സ്ത്രീ ഒരു ദിവസം ചെന്ന സമയത്ത്, ആളുകൾക്ക് ചെന്ന സമയത്ത് അവരുടെ ശരീരം അവിടെ ഇല്ല, അത് അപ്രത്യക്ഷമായിരിക്കുന്നു. കുറച്ച് ഭസ്മമുണ്ട്, കുറച്ച് ആഷസോടുണ്ട്, അവർ ഇരുന്ന ചെയർ അതുപോലെ വസ്ത്രങ്ങളും അതുപോലെയുണ്ട്. ഇത്തരത്തിലൊരു സംഭവം ഞാൻ പണ്ട് വായിച്ചതായിട്ട് ഓർമ്മ വരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ ആ കൃത്യമായ സംഗതി എന്താണെന്ന് മനസ്സിലാകുന്നത് മാത്രം. ഇത് അഗ്നിസമാധിയാണെങ്കിൽ ഇനിയുള്ളത് ആകാശസമാധിയും വായു സമാധിയുമാണ്. ഈ വായു സമാധിയും ആകാശസമാധിയും രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇത് ശരീരത്തെ വിഘടിപ്പിച്ച് ശരീരം ഈ പ്രപഞ്ചത്തോട് ലയിക്കുകയാണ് ചെയ്യുന്നത്, ആകാശത്തോട് വായുവിനോട് ലയിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സമാധികൾ നമ്മൾ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഉദാഹരണത്തിന് മഞ്ജുള എന്ന് പറയുന്ന ഭക്ത ഗുരുവായൂരിൽ ആലിൻ്റെ കൂടെ ലയിച്ചു ചേർന്നതെന്നാണ് പറയുന്നത്. ശരിക്കും ലയിച്ചു ചേരുകയല്ല ചെയ്യുന്നത്, ശരിക്കും ശരീരം വിഘടിപ്പിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ സ്വർഗാരോഹണം നടത്തി ജീവനോടെ ശരീരത്തോടു കൂടി സ്വർഗാരോഹണം നടത്തി എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അങ്ങനെയൊന്നും ശരീരത്തോടു കൂടിയൊന്നും ആർക്കും സ്വർഗത്തിലേക്ക് പോകാനൊന്നും പറ്റില്ല, ഈശ്വരനോട് ലയിക്കാൻ പറ്റില്ല. ശരീരത്തെ വിഘടിപ്പിക്കും.
പൂന്താനം പെട്ടെന്ന് അപ്രത്യക്ഷനാകുകയാണ്, കൃഷ്ണവിഗ്രഹത്തിൽ ലയിക്കുകയാണ്, ശരീരത്തിൽ ലയിക്കുകയാണ്. ഭക്തമീര ദ്വാരകയിൽ ചെന്ന് ഭഗവാന്റെ ആ വിഗ്രഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്ന് എന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കും സംഭവിക്കുന്നത് ഭഗവാനോട് ലയിച്ചു ചേരുകയാണ്. നമ്മുടെ ശരീരത്തെ വിഘടിപ്പിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക്, പ്രപഞ്ചശക്തിയിലേക്ക് ആത്മാവ് ലയിച്ചു പോകും. ശരീരത്തെ പഞ്ചഭൂതങ്ങളായി വിഘടിപ്പിച്ച് അവ ആകാശത്തിൽ ലയിച്ച് ചേരുകയും ചെയ്യും. ഇതാണ് 5 തരത്തിലുള്ള സമാധി. അതിൽ വായു സമാധിയും ആകാശ സമാധിയും നമ്മൾ തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ഈ കാര്യമാണ് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ 5 സമാധികളാണ് സാധാരണയായി നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിനൊക്കെ കൃത്യമായ തെളിവുകളും ഒക്കെ ഇപ്പോഴും ഉണ്ട്, ഇനിയും നടക്കും. അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഈ ചർച്ചകൾക്ക് കാരണമായ തിരുവനന്തപുരത്തെ സമാധിയെ കുറിച്ചാണ്. തിരുവനന്തപുരത്തെ സമാധിയിൽ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഒരു സാധാരണക്കാരൻ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനായിരുന്നു, അദ്ദേഹം തൊഴിലാളിയായിരുന്നു, പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു, എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഹൈന്ദവ നേതാക്കൾ പോലും അങ്ങനെയുള്ള സംശയങ്ങൾ ഉയർത്തുന്നത് കേട്ടപ്പോൾ മനസ്സിന് വേദന ഉണ്ടായതും ആ വേദനയിൽ നിന്നാണ് ഈ ചർച്ചകൾക്ക് തുടക്കമായതും. എല്ലാവർക്കും ഈ ചർച്ചകൾ അതിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇതിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അത് ഈ ഉള്ളവനും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ ഉള്ള അവസരമാണ്. എനിക്ക് ചിലർ ചില വീഡിയോസൊക്കെ അയച്ചു തന്നു. അതിൽ കുറച്ചുകൂടി ആധാരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് കുറച്ചുകൂടെ വിശദമായിട്ടാണ് പറയുന്നത്. സരളമായി പറയുവാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരുന്നു. ആ മണിശബ്ദം ഒന്ന് അടിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.